വൈറസ്. വൈറസ് എന്ന വാക്കിൻ്റെ അർത്ഥം വിഷം എന്നാണ്. ജീവനുള്ള വസ്തുക്കളിൽ മാത്രം ജീവിക്കുന്ന ചെറിയ വസ്തുവാണ് വൈറസ്. വൈറസിന് ജീവനുള്ള വസ്തുവിൽ പ്രവേശിക്കുമ്പോൾ മാത്രമാണ് ജീവൻ ലഭിക്കുന്നത്. ഇത് ഒരു വസ്തുക്കളിൽ ഒരു ജീവിക്കുള്ളിൽ ജീവിക്കുന്ന ജീവനുള്ള ഏറ്റവും ചെറിയ വസ്തുവാണ്. അതിനാണ് നമ്മൾ വൈറസ് എന്ന് പറയുന്നത്. ആതിഥേയ കോശങ്ങളുടെ ജനിതക സംവിധാനത്തെ ഉപയോഗിച്ചാണ് ഈ വൈറസ് പെരുകുന്നത്. അതായത് ആതിഥേയ കോശങ്ങളുടെ ജനിതക സംവിധാനത്തെ ഉപയോഗിച്ച് ഈ വൈറസ് പെരുകിക്കൊണ്ടിരിക്കുന്നു. ഇനി വൈറസിൻ്റെ കണ്ടുപിടുത്തം. വൈറസ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ദിമിത്രി ഇവാനോവ്സ്കി. ദിമിത്രി ഇവാനോവ്സ്കി എന്ന ശാസ്ത്രജ്ഞനാണ് വൈറസ് കണ്ടുപിടിച്ചത്. വൈറസ് എന്ന പദം നിർദ്ദേശിച്ചത് Beijerinck. Beijerinck B E I J E R I N E K, Beijerinck ആണ്. വൈറസിനെ പരൽ രൂപത്തിലേക്ക് മാറ്റിയെടുത്ത ഒരു ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് സ്റ്റാൻലി. വൈറസിൽ കാണപ്പെടുന്ന മാംസ്യാവരണം, അതിന് പറയണ പേരാണ് ക്യാപ്സിഡ്. ഭൂമിയിലെ ഏറ്റവും വലിയ വൈറസാണ് പൻഡോറ വൈറസ്. മാംസ്യാവരണമില്ലാതെ കാണപ്പെടുന്ന ആർ എൻ എ വൈറസുകളുണ്ട്. ഈ വൈറസുകൾക്ക് പറയുന്ന പേരാണ് വൈറോയിഡ്. മാംസ്യാവരണമില്ലാതെ കാണപ്പെടുന്ന ആർ എൻ എ വൈറസുകളാണ് വൈറോയിഡുകൾ. വൈറസിൽ പ്രത്യുൽപാദനം നടക്കുന്നത് ട്രാൻസ്ഡക്ഷൻ വഴിയാണ്. ട്രാൻസ്ഡക്ഷൻ വഴിയാണ് വൈറസിൽ പ്രത്യുൽപാദനം നടക്കുന്നത്. വൈറസിൽ പ്രത്യുൽപാദനം നടക്കുന്നത് ട്രാൻസ്ഡക്ഷൻ വഴിയാണ്. വൈറസുകൾക്ക് വൈറസുകളേക്കാൾ വലുതും ബാക്ടീരിയകളേക്കാൾ ചെറുതുമായ സൂക്ഷ്മ ജീവികളാണ് റിക്കറ്റ്സിയ. വൈറസുകളേക്കാൾ വലുതും ബാക്ടീരിയകളേക്കാൾ ചെറുതുമായ സൂക്ഷ്മ ജീവികളാണ് റിക്കറ്റ്സിയ. ടൈഫസ് രോഗത്തിന് കാരണമായ റിക്കറ്റ്സിയ രോഗാണുക്കളെ വ്യാപിപ്പിക്കുന്നത് പേൻ, ചെള്ള് തുടങ്ങിയവയാണ്.